ഇരുമ്പിളിയം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി പ്രവൃത്തി പൂർത്തീകരിച്ച ഒമ്പത് റോഡുകളുടെ ഉദ്ഘാടനം professor Abid Hussain Thangal M L A നിർവഹിച്ചു.
ഇരുമ്പിളിയം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി പ്രവൃത്തി പൂർത്തീകരിച്ച ഒൻപത് റോഡുകൾ professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന പദ്ധതി, പ്രത്യേക വികസന പദ്ധതി എന്നിവയിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് റോഡുകളുടെ പ്രവൃത്തി നടത്തിയത്. കോട്ടപ്പുറം മദ്രസപ്പടി മേലേതിൽപ്പടി റോഡ് രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയും കോട്ടപ്പുറം മുരളീധരൻ ഡോക്ടർ പട ഉണ്ണിരാജപടി റോഡ് ഒന്ന് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപയും വെണ്ടലൂർ അമ്പലപ്പടി ചന്ദ്രികപ്പടി അങ്കണവാടി റോഡ് പതിനഞ്ച് ലക്ഷം രൂപയും വെണ്ടലൂർ കോയ ഹാജിപ്പടി ടി പി പടി റോഡ് രണ്ട് ലക്ഷം രൂപയും മങ്കേരി വെണ്ടലൂർ അൻവർ ഉസ്താദ് പടി റോഡ് രണ്ട് ലക്ഷം രൂപയും ബീരാൻ ആലംകോട് പൊതുകിണർ നടപ്പാത രണ്ട് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപയും ആലുംകൂട്ടം കരുണിയൻ പടി പാറമൽ പടിപ്പാത്ത് രണ്ട് പോയിന്റ് ഏഴ് നാല് ലക്ഷം രൂപയും സ്കൂൾ അടിക്കണ്ടം റോഡ് നിർമ്മാണവും സൈഡ് കെട്ടലും പന്ത്രണ്ട് ലക്ഷം രൂപയും ചെലവഴിച്ചാണ് റോഡുകളുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇരുമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം block panchayat vice president P C Noor, panchayat vice president K Faseela teacher, block member K M Abdurahiman, Salam Chemmukkan, P Shami master, panchayat മെമ്പർമാരായ എൻ മുഹമ്മദ്, കെ മുഹമ്മദ് അലി, പി സൈതാലിക്കുട്ടി എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.